ചുവപ്പ് നിറം പോസിറ്റീവ് അല്ലെന്നിപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ ഒടുവിൽ സമ്മതിക്കുകയാണോ? ചുവപ്പ് നിറം പോസിറ്റീവ് അല്ലെന്നാണോ MV ഗോവിന്ദന്റെ നിലപാട്? CPM നയം മാറ്റുകയാണോ? ഒപ്പം കെട്ടിടത്തിന്റെ നിറവും മാറുകയാണോ? നരേന്ദ്രമോദി ഫാസിസ്റ്റ് അല്ല എന്ന കണ്ടുപിടുത്തത്തിനു ശേഷം CPM അവതരിപ്പിക്കുന്ന പുതിയ സിദ്ധാന്തമാണ് ചുവപ്പ് നിറം പോസിറ്റീവ് അല്ല എന്നത് എന്ന ചർച്ചകളുമായി പ്രമുഖ മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്. അവതരിപ്പിച്ചത് പതിവ് പോലെ CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണെന്ന കൂട്ടുമുണ്ട്. ഒരു നിറത്തിൽ എന്തിരിക്കുന്നു എന്നൊന്നും ആരും ഇതുവരെ ചോദിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ ചിലരൊക്കെ അത് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്, ചുവപ്പാണോ അതോ കാവിയാണോ എന്ന്. CPMന്റെ പുതിയ കെട്ടിടത്തിന്റെ നിറത്തെക്കുറിച്ചുള്ള ചർച്ച പ്രത്യയശാസ്ത്രപരമാകുന്നത് അങ്ങനെയാണ്. MV Govindan പറയുന്നത് അതൊരു ആധുനിക കളറാണെന്നാണ്. വാസ്തുശില്പത്തെക്കുറിച്ച് ധാരണയില്ലാത്തവരാണ് കെട്ടിടത്തിന്റെ നിറത്തെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്നതെന്നും അതിൽ വിവാദം കണ്ടെത്തുന്നതുമൊക്കെ ഗോവിന്ദൻ പറയുന്നു. ഈ കളറിനെ കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കുമറിയില്ല എന്നാണ് ആ പറച്ചിലിന്റെ ധ്വനി. പക്ഷേ സഖാവെ, നാട്ടുകാർക്കെല്ലാം മനസ്സിലാകും. പക്ഷെ നിങ്ങളുടെ വ്യാഖ്യാനങ്ങൾക്കനുസരിച്ച് മാത്രം ചിന്തിക്കണമെന്ന് വാശി പിടിക്കരുത് എന്നാണ് സോഷ്യൽ മീഡിയയുടെ വിമർശനം, പരിഹാസം. CPMന്റെ പുതിയ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള വാർത്താ സമ്മേളനത്തിലാണ് കെട്ടിടത്തിന്റെ കളർ സംബന്ധിച്ച് ചോദ്യമുയർന്നത്. കെട്ടിടത്തിന് കാവി കളറാണെന്ന അഭിപ്രായം ഉയർന്നത് സംബന്ധിച്ചായിരുന്നു ചോദ്യം. അതിന് മറുപടി പക്ഷേ വൈരുദ്ധ്യാത്മക അധിഷ്ഠിതമായിരുന്നില്ല. അതൊക്കെ ആധുനിക കളറാണ്, പാർട്ടി കളർ ചുവപ്പാണെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? കൊടിയുടെ കളറല്ലല്ലോ പാർട്ടി എന്ന് പറയുന്നത് എന്നാണ് MV Govindan ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആധുനിക കളറാണ് ഉപയോഗിച്ചതെന്ന് സെക്രട്ടറി തന്നെ സമ്മതിക്കുന്നു.